സ്വർണ്ണ കൊടിമരം യാഥാർത്ഥ്യമാകുന്ന സന്തോഷത്തിലാണ് ശ്രീ പടിഞ്ഞാറ്റിൻകര ക്ഷേത്രത്തിലെ ഭക്തർ.
ഈ ക്ഷേത്രത്തിൽ ഇങ്ങനൊരു സ്വർണ്ണ കൊടിമരം വേണമെന്നുള്ളൊരാഗ്രഹം എല്ലാവർക്കും ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ വിനായക അജിത് കുമാർ വിചാരിച്ചിട്ടാണ് ഇത് നടന്നത്. 1.25 കിലോ സ്വർണ്ണമൊക്കെ ഇട്ട്.
വിളിച്ചാ വിളി കേൾക്കുന്ന ഒരു ക്ഷേത്രമാണ് ഈ കൊട്ടാരക്കര മഹാദേവ ക്ഷേത്രം.
ഈ നാട്ടിലെ ജനങ്ങളുടെ സ്വപ്നമായിരുന്നു ഇവിടെ ഒരു സ്വർണ്ണ കൊടിമരം ഉണ്ടാക്കുക എന്നുള്ളത്.
അതിപുരാതനവും ഐതിഹ്യ പെരുമയും നിറഞ്ഞ ശ്രീ പടിഞ്ഞാറ്റിൻകര മഹാദേവ ക്ഷേത്ര സന്നിധിയിലാണ് ഇന്ന് ഞാൻ നിൽക്കുന്നത്.
പണ്ട് മുതലേ എനിക്കുള്ളൊരാഗ്രഹമായിരുന്നു ഈ ഇവിടുത്തെ നേരത്തെ നിന്ന കൊടിമരം വളരെ മോശമായ അവസ്ഥയിലായിരുന്നു. ആ കൊടിമരം മാറ്റി പുതിയ ഒരു കൊടിമരം സ്ഥാപിക്കണമെന്നാണ് ഈ കമ്മിറ്റി കയറിയുള്ള ഉള്ളൊരു തീരുമാനം. അതനുസരിച്ച് ഞങ്ങൾ കൂടി ആലോചിച്ച് കമ്മിറ്റി കൊടിമരത്തിൻ്റെ പുതിയ കൊടിമരം നിർമ്മാണത്തിനെ കുറിച്ച് സ്വർണ്ണ കൊടിമരം, അതായിരുന്നു ഞങ്ങളെ ലക്ഷ്യം. ആ സ്വർണ്ണ കൊടിമരമുള്ള കാര്യങ്ങൾ ഇപ്പോൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഈ രണ്ടാമത്തെ ഉത്സവമാണ്. ആദ്യം ഒരു ഉത്സവം കഴിഞ്ഞ് അത് മീനത്തിലൊരു ഉത്രട്ടാതിയായിരുന്നു. ഇനിയിപ്പോൾ രണ്ടാമത്തെ ഉത്സവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കൊടിമരം കയറിയ ശേഷം 15 ദിവസത്തെ ഉത്സവമാണ്. സ്വർണ്ണക്കൊടിമരം എന്നുള്ള ഒരു തീരുമാനമെടുത്ത് ആ സ്വർണ്ണക്കൊടിമര സമർപ്പണം ഭഗവാന് വേണ്ടിയിട്ട് ഇപ്പൊ സമർപ്പണം കഴിഞ്ഞു.
2019-ലാണ് പുതിയ ഭരണസമിതി അധികാരത്തിൽ വന്നത്. അതിനുശേഷം ഈ ക്ഷേത്രത്തിൽ വലിയ മാറ്റങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് ഇവിടെ ഈ ദേശത്തിൻ്റെ മുഴുവൻ ആഗ്രഹ സബലീകരണമാണ് ഈ സ്വർണ്ണക്കൊടിമരം എന്നുള്ളത്. സ്വർണ്ണക്കൊടിമരത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത് 2022-ലാണ്. 2022 ജൂൺ മാസം 22-ാം തീയതിയാണ് തേക്ക് തടി പാലായിൽ പെരിങ്ങൂരിൽ നിന്ന് കൊണ്ടുവന്ന തേക്ക് തടി ഇവിടെ തൈലാധിവാസത്തിനായി നമ്മൾ ഇട്ടത്. അതിനുശേഷം തൈലാധിവാസം കഴിഞ്ഞ് തേക്ക് തടി എടുത്ത് ചെമ്പ് പാകി ഇപ്പോൾ ഏറ്റവും അവസാനമായിട്ട് സ്വർണം വെയിറ്റ് ചെയ്ത് സ്വർണ്ണ കൊടിമരമായി തീർന്നിരിക്കുകയാണ്. അതിൻ്റെ ധ്വജപ്രതിഷ്ഠ ഈ കഴിഞ്ഞ 3-ാം തീയതി രാവിലെ ആയിരുന്നു. അതിനുശേഷമുള്ള ആദ്യത്തെ കൊടിയേറ്റാണ് ഇവിടെ നടക്കുന്നത്. ഈ കൊടിയേറ്റ് നടന്ന് ഇന്ന് മുതൽ 11 ദിവസക്കാലം ഇവിടെ ഉത്സവമാണ്. വളരെ വിപുലമായ ഉത്സവമാണ് ഇവിടെ നടക്കുന്നത്. അതോടൊപ്പം തന്നെ ദേശമറിഞ്ഞ് ആയിരക്കണക്കിന് ആളുകൾക്ക് സദ്യ വിളമ്പി ഈ ലോകം മുഴുവൻ അറിയത്തക്ക തരത്തിലുള്ള പ്രൗഢഗംഭീരമായ പരിപാടിയാണ് ഇവിടെ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
ഏറ്റവും പ്രധാനമായി ഈ സ്വർണ്ണ കൊടിമരത്തോടു കൂടി ഈ ചുറ്റുവിളക്കിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കി, ശീവേലിക്കല്ല് ഗ്രൈറ്റ് ചെയ്തു, അതുപോലെ തന്നെ നടപ്പന്തലുണ്ടാക്കി, ഇവിടെ പുതിയതായി സ്റ്റേജ് പണിഞ്ഞു, സർപ്പക്കാവ് നവീകരിച്ചു. അതിനുശേഷം ഇതിനുള്ളിൽ മഹാഗണപതിയുടെ ഒരു പുതിയ പ്രതിഷ്ഠ കർമ്മം നടന്നു. അതുപോലെ തന്നെ സദ്യാലയത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കി, ദേവസ്വം ഓഫീസിന്റെ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കി, ഈ ക്ഷേത്രത്തിന്റെ നാല് വളപ്പിലും കല്ലുപാകി ഏറ്റവും മനോഹരമാക്കി. ചുരുക്കത്തിൽ ഏതാണ്ട് 6-7 കോടി രൂപയിലധികം രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഈ ക്ഷേത്രത്തിൽ നടന്നിട്ടുണ്ട്. ക്ഷേത്രത്തിനുള്ളിലും പുറത്തുമുള്ള എല്ലാ കതകുകളും പിത്തളപാകി. അങ്ങനെ വലിയ മാറ്റങ്ങളാണ് ഈ ക്ഷേത്രത്തിൽ ഉണ്ടായിരിക്കുന്നത്. തീർച്ചയായും ഞങ്ങൾക്കെല്ലാം വളരെ അഭിമാനത്തോടു കൂടി പറയാൻ കഴിയും, പടിഞ്ഞാറ്റിൻകര ശ്രീ മഹാദേവർ ക്ഷേത്രത്തിലെ ഈ നാട്ടിലെ ജനങ്ങളുടെ സ്വപ്നമായിരുന്നു ഇവിടെ ഒരു സ്വർണ്ണ കൊടിമരം ഉണ്ടാക്കുക എന്നുള്ളത്. അത് നിർമ്മിക്കാൻ കഴിഞ്ഞതിലുള്ള ചാരിതാർത്ഥ്യം ഞങ്ങൾക്കുണ്ട്. ഭഗവാന്റെ കൃപാകടാക്ഷമാണ് ഇതിനെല്ലാം വഴിയായി തീർന്നത്. ഒപ്പം ഈ നാട്ടിലെ ജനങ്ങളുടെ വലിയ സംഭാവനകൾ, വിനായക എസ് അജിത് കുമാർ എന്ന ഞങ്ങളുടെ ക്ഷേത്രോപദേശക സമിതി പ്രസിഡന്റിന്റെ അധ്വാനം മൂലമുണ്ടാക്കിയിട്ടുള്ള കോടിക്കണക്കിന് രൂപയാണ് ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചിട്ടുള്ളത്. ഇതെല്ലാം കൂടി ചേർന്നപ്പോൾ ഈ നാടിന് പുതിയ ചൈതന്യവും ഐശ്വര്യവും ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇതൊക്കെ ജനങ്ങളെ അറിയിക്കണം എന്ന് വളരെ വിനയപൂർവ്വം ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
കാലം മുതലേ ഉള്ള എല്ലാ ഐതിഹ്യമൊക്കെ ഉള്ളൊരു അമ്പലമാണ്. അപ്പോൾ ഈ ക്ഷേത്രത്തിൽ ഇങ്ങനൊരു സ്വർണ്ണ കൊടിമരം വേണമെന്നുള്ളൊരാഗ്രഹം എല്ലാവർക്കും ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ വിനായക അജിത് കുമാർ വിചാരിച്ചിട്ടാണ് ഇത് നടന്നത്, 1.25 കിലോ സ്വർണ്ണമൊക്കെ ഇട്ട്. അപ്പോൾ ഇത് ഞങ്ങളുടെ ഈ നാടിൻ്റെയൊക്കെ ഒരു പുണ്യം, ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് വിശ്വാസവും ഒക്കെയുള്ള പടിഞ്ഞാറ്റിൻകര മഹാദേവൻ എന്ന് പറഞ്ഞാൽ ഒരുപാട് വിശ്വാസവും ഒരുപാട് ഐശ്വര്യമൊക്കെ ഉള്ളൊരു ദേവനാണ്.
വളരെ ശക്തിയേറിയ ഒരു ക്ഷേത്രമാണ് കൊട്ടാരക്കര പടിഞ്ഞാറ്റിൻകര മഹാദേവർ ക്ഷേത്രം. എൻ്റെ കുഞ്ഞുനാൾ മുതൽ ഞങ്ങളിതിൻ്റെ പടിഞ്ഞാറ് വശത്തൊരു കടയിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോഴും ആ കട അവിടെ ഉണ്ട് താമസിച്ചുകൊണ്ടിരുന്നത്. ഞാൻ അമ്പലത്തിൽ പോയി കുളിച്ച് ഈ അമ്പലത്തിൽ വന്ന് ചന്ദനവും മേടിച്ച് ഞങ്ങളവിടെ പോകും. എല്ലാ ഉത്സവ ദിവസങ്ങളിലും ഞങ്ങളിവിടെ വിളക്കെടുക്കാറുണ്ട്. അതിപ്രശസ്തമായ എന്തും വിളിച്ചാൽ വിളി കേൾക്കുന്ന ഒരു ക്ഷേത്രമാണ് ഈ കൊട്ടാരക്കര മഹാദേവ ക്ഷേത്രം. മഹാദേവരെന്ന് പറഞ്ഞാൽ ഇത്രയും ശക്തിയുള്ള ഒരു ക്ഷേത്രം ഉണ്ടോ എന്നെനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ ജനിച്ചു വളർന്നതായതുകൊണ്ടായിരിക്കും എനിക്ക് അത്രയും ഒരു ഇത് തോന്നിയത്. അത്ര പ്രശസ്തമായ ഒരമ്പലമാണ്. ഒരു പ്രാധാന്യമുള്ളതെന്ന് വെച്ചാൽ 10 വയസ്സിന് താഴെയുള്ള കുട്ടികളെ വിളക്കെടുക്കാവൂ. അതായത് ഋതുമതിയായവരെ എടുത്തുകൂടാ.
രാജഭരണകാലത്തിന്റെ പ്രതാപം ഓർമ്മപ്പെടുത്തുന്ന ശില്പചാരുതയും കൽമണ്ഡപവും ആനക്കൊട്ടിലും പ്രവേശന കവാടവും എല്ലാം അടങ്ങുന്ന ഈ ക്ഷേത്രം ശാന്തവും പ്രകൃതി രമണീയവുമായ സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. കൊട്ടാരക്കര തമ്പുരാക്കന്മാരുടെ കാലത്താണ് ക്ഷേത്ര നിർമ്മാണം നടത്തിയതെന്ന് കരുതുന്നു. കേരളത്തിലെ 108 ശിവക്ഷേത്രങ്ങളിൽ പ്രാധാന്യമേറിയ ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠകൾ പരമശിവനും പാർവതീദേവിയുമാണ്.
ശിവൻ പടിഞ്ഞാറ് ഭാഗത്തേക്കും പാർവതീദേവി കിഴക്കു ഭാഗത്തേക്കും അനഭിമുഖമായി ഒരേ ശ്രീകോവിലിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. വൈഷ്ണവാശഭൂതനായ ശ്രീ പരശുരാമനാണ് പ്രതിഷ്ഠ നടത്തിയതെന്നാണ് ഐതിഹ്യം. കൊട്ടാരക്കര ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.